ഹായ്, ഒരു ചെറിയ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഭാഗ്യമില്ലാത്ത മനുഷ്യൻ. നിങ്ങൾക്ക് നിങ്ങളുടെ സെഷനുകളിൽ ഈ കഥ ഉപയോഗിക്കുന്ന സമയത്ത് ആവശ്യമായ വലിപ്പ ചെറുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഒരു രാജ്യവും ഒരു രാജാവും. അദ്ദേഹം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരാളെ പറ്റി കേൾക്കുകയുണ്ടായി. അയാളെ കണി കണ്ടാൽ അല്ലെങ്കിൽ അയാളെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം പൂർണ്ണമായും ഏർ വല്ലാത്ത പ്രയാസമുള്ളൊരു ദിവസമായിരിക്കും, ഏർ വല്ലാത്തൊരു ഇടങ്ങേറുള്ള ദിവസമായിരിക്കും. അങ്ങനെ ഒരാള് നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് ഏർ പല കോണുകളിൽ നിന്നും രാജാവ് അറിയാനിടയുണ്ടായി. രാജാവ് മന്ത്രിയെ വിളിച്ചു ചോദിച്ചു, ഇത് കേൾക്കുന്നത് സത്യമാണോ? അങ്ങനെയാണെങ്കിൽ അയാളെ നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് മന്ത്രിയോട് രാജാവ് ഉത്തരവിടുകയാണ്. അങ്ങനെ മന്ത്രി അയാളെ തിരഞ്ഞു കണ്ടുപിടിച്ച് രാജാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. രാജാവ് ഒരു ദിവസം രാവിലെ ആയിരുന്നു അയാളെ കണ്ടത്. കണി കണ്ടത് ഇയാളെയായിരുന്നു. അന്നാണെങ്കിൽ രാജാവിന് തീരെ സമാധാനമില്ലാത്തൊരു ദിവസമായിരുന്നു. വല്ലാത്ത ദേഷ്യം ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. വൈകുന്നേരമായ സമയത്ത് രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഇന്നെനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നെനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നെനിക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാനിന്ന് വല്ലാത്ത പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്, ഞാനിന്ന് ആരെയാമോ കണി കണ്ടത് എന്ന് മന്ത്രിയോട് രാജാവ് ഇങ്ങനെ പറയുന്ന സമയത്ത് മന്ത്രി പറഞ്ഞു, അങ്ങ് അന്വേഷിച്ച് വരുന്ന ഒരാളെ ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് ഇന്ന് രാവിലെ കൂട്ടിക്കൊണ്ടുവന്നില്ലേ, അയാളെയാണ് അങ്ങ് കണി കണ്ടത്. അപ്പോൾ ജനങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, ആ അങ്ങനെയാണെങ്കിൽ അയാളെ വധിച്ചു കളയുക എന്ന് മന്ത്രിയോട് പറഞ്ഞു. മന്ത്രി ചിരിച്ചുകൊണ്ട് രാജാവിനോട് ചോദിച്ചു, അങ്ങ് അയാളെ കണി കണ്ടപ്പോൾ അങ്ങിനിന്ന് ഭക്ഷണം ഇല്ലാണ്ടായി, വെള്ളം ഇല്ലാണ്ടായി, സമാധാനം ഇല്ലാണ്ടായി. അങ്ങേ കണി കണ്ട അയാൾക്ക് അയാളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടായി. അപ്പോ ആരാണ് യഥാർത്ഥത്തിൽ നിർഭാഗ്യവാൻ എന്ന് മന്ത്രി രാജാവിനോട് ചോദിച്ചപ്പോൾ രാജാവിന് കുറ്റബോധം ഉണ്ടാവുകയും തീരുമാനം എടുത്തു കളയുകയും ചെയ്തു. വളരെ ചെറിയ കഥയാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ ഗുണപാഠം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank you.